ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഒരു weekend day in my life video ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇക്കാക്ക് ലീവുള്ളൊരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഇന്നൊരു വീക്കെൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ക്ലാസ്സും ഇല്ല, അതേപോലെ ഇക്കാക്ക് ഓഫീസൊന്നുമില്ല. ഇവിടെ സാറ്റർഡേ സൺഡേ ഇക്കാക്ക് ലീവാണ് കേട്ടോ. ലീവുള്ള ഡേയ്സൊക്കെ നമ്മൾ മിക്ക ദിവസങ്ങളിലും രാത്രി ഉറങ്ങാൻ നല്ല ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെയും കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീക്കൽ. അപ്പോൾ ഇതാ ഞാനും ഇക്ക എണീറ്റപ്പോൾ തന്നെ ഇതാ ഇന്ന് ഇഷും പൊന്നൂസൊക്കെ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നീറ്റ് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ അവർ എണീക്കുക. ഒരു 10:30 10 മണി വരെയൊക്കെ ചിലപ്പോൾ അവർ ഉറങ്ങും. അപ്പോൾ അതാ അങ്ങനെ നീറ്റ് ഇതാ രണ്ടാളും കൂടെ അടുക്കളയിൽ വന്നിരിക്കുക കേട്ടോ. ഞാനപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി നോക്കുമായിരുന്നു. അപ്പോൾ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇതാ എളുപ്പത്തിന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ നമ്മൾ ലേറ്റായിട്ട് എണീക്കുന്ന അന്ന് സാറ്റർഡേ സൺഡേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എളുപ്പമുള്ളതാട്ടോ ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ അല്ലാത്ത ദിവസമൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കും. ഇങ്ങനത്തെ ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറാണ്. അധികം നമ്മൾ നൂഡിൽസ് അല്ലെങ്കിൽ ഉപ്പുമാവാണ് ഉണ്ടാക്കൽ. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇതാ ഫറൊക്കെ വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. കുടിക്കുന്ന വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വെള്ളം വെക്കാൻ എനിക്ക് കഴിയൂല കേട്ടോ. നല്ല വെയിറ്റും ഉണ്ടാവും, പിന്നെ ഇത് മുകളിലല്ലേ, അപ്പോൾ അത് ഇക്കാനോട്ട് വെക്കൽ. അങ്ങനെ ഇന്നത്തെ തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പുമാവും അതേപോലെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചോറിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ആദ്യം തന്നെ അരി എടുത്തിട്ട് സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് വെച്ചാൽ കുറച്ച് സമയം പൊതിർന്നാൽ പെട്ടെന്നാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് വെക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുകയുള്ളൂ, പക്ഷേ ഇപ്പോൾ തന്നെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് സമയം ഇതാ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെയിൽ ആ സമയത്താണ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കയ്പ്പങ്ങ ഉണക്കാൻ വെക്കാണ്ടായിരുന്നു. ഇത് കയ്പ്പങ്ങ കൊണ്ടാട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇതാ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി വെച്ചതാണ്. ഫറൂഖാൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പച്ചക്കറിയാണ് കേട്ടോ കയ്പ്പങ്ങ. അപ്പോൾ കയ്പ്പങ്ങ കൊണ്ട് എന്തുണ്ടാക്കി കൊടുത്താലും മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഇത് എന്താണ് ഉപ്പേരിയൊന്നും വെച്ചത് വലിയ താല്പര്യമില്ല. പക്ഷേ എനിക്കിങ്ങനെ ഇത് പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് കൊണ്ടാട്ടാക്കിയിട്ട് പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാം കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ കുറേ കയ്പ്പങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്പ്പങ്ങ കുറേ വെച്ചാൽ പെട്ടെന്ന് ചീയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ട് ഇതാ അതുപോലെ വട്ടത്തിൽ വെട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലത്തെ കുരു മാത്രമേ കളയുള്ളൂ കേട്ടോ, ബാക്കിയൊന്നും കളയേണ്ട ആവശ്യമില്ല, ഉണക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതാ ഇത് മുറിക്കണ മുന്നേ ഞാൻ ഉണ്ടാക്കണ മുന്നേ തന്നെ ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി പിന്നെ കട്ട് ചെയ്തതിന് ശേഷം കഴുകുന്നൊന്നുമില്ല. അതിൻ്റെ കുരുവൊക്കെ മാത്രം കളഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞാൻ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു വലിയ തളിക കേട്ടോ. അപ്പോൾ അതിലൊട്ടി പിടിക്കാതിരിക്കാൻ ഒരു അലൂമിനിയം ഫോയിൽ വിരിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളകും പൊടി അതേപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ വെയിലത്ത് വെക്കുകയാണ് കേട്ടോ.
കയ്പൊക്കെ കഴിക്കുന്നത് ഹെൽത്തിനൊക്കെ ഭയങ്കര നല്ലതാണ്. അതുകൊണ്ട് തന്നെ കയ്പൊക്കെ ഒന്നും ഇഷ്ടപ്പെടാത്തവർക്ക് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ തന്നെ ഫുഡ് ഉണ്ടാക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ ഇതാ ഞാൻ മിൻറ്റ് ഇതാക്കാൻ വെച്ചതാണ് കേട്ടോ, മുളപ്പിക്കാൻ വെച്ചതാണ്. മിൻറ്റ് ഇങ്ങനെ വെള്ളത്തിൽ അതിൻ്റെ തണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ വേരൊക്കെ വരും. അപ്പോൾ വേര് വന്നതിന് ശേഷം നമുക്ക് കുഴിച്ചിടുകയാണെങ്കിൽ നല്ല മിൻറ്റിൻ്റെ തൈകൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ 2 ദിവസം കൊണ്ട് തന്നെ ഇതാ വേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് വേര് വന്നതിന് ശേഷമാണ് ഞാനിത് കുഴിച്ചിടല്. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ ഞാൻ കുഴിച്ചിട്ടിട്ട് ഇതാ ഉണ്ടായ മിൻറ്റിൻ്റെ ഇതാണ് കേട്ടോ. അത് ഇപ്പോൾ അടുത്ത് വെച്ചിട്ടുള്ളൂ. ഇതാ ഇപ്പോൾ ഇതിലൊക്കെ ഇതാ കുറേ ഇലകളൊക്കെ വന്ന് നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ മിൻറ്റ് ആവശ്യത്തിന് ഉണ്ടാക്കാൻ കഴിയും. ഇനി ഇതാ ഞാൻ വേഗം തന്നെ ഫുഡിനുള്ള പരിപാടികൾ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ കൂന്തളാട്ടോ ഇന്നത്തെ മീൻ. അപ്പോൾ കൂന്തള ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, നല്ല ഐസായിരുന്നു. അപ്പോൾ ഇതൊന്ന് മുറിച്ചെടുക്കണം. പിന്നെ പച്ചക്കറി കറിയും കുറേ ഐറ്റംസുകൾ ഇന്ന് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ കൂന്തൾ ചെറിയ ചെറിയ കൂന്തളാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും കൂന്തൾ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. കൂന്തളൊക്കെ നന്നാക്കുമ്പോൾ എന്താണ് പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ അറിയുന്ന അറിയില്ല, അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇത് കൂന്തൾ ഇങ്ങനെ വലിയ കൂന്തളൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ തൊലി കളയാം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമ്മളതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു ചിറക് പോലത്തെ ഒരു സംഭവം ഉണ്ടാവുമല്ലോ, ചെവി പോലെ, അതിങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തൊലി കളഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് ഊരിയെടുത്താൽ ഇതുപോലെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഞാൻ കൂന്തൽ മുറിച്ചെടുക്കുമ്പോൾ ഇതുപോലെ റിങ്ങായിട്ട് മുറിച്ചെടുക്കലുണ്ട്, അതേപോലെ നമ്മളിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കലുണ്ട്. അപ്പോൾ ഇന്ന് ഫറൂഖ് പറഞ്ഞു ഇങ്ങനെ കൂന്തൽ അതേപോലെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാതെ അതിന്മേൽ തന്നെ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ കൂന്തളൊക്കെ മുറിച്ച് ഇതാ ക്ലീൻ ആക്കിയിട്ട് ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇന്നത്തെ ഇതാ സ്പെഷ്യൽ ഇതാ നമ്മളെ ചിരങ്ങയും കൂടി ഉണ്ട് കേട്ടോ, നമ്മളെ വീട്ടിലുണ്ടായ ചിരങ്ങ. അപ്പോൾ ഇത് ഇങ്ങനത്തെയൊക്കെ നമുക്ക് കഴിക്കാൻ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചേനയും കുമ്പളങ്ങയും കൂടി കറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ലാസ്റ്റ് എത്തിയപ്പോൾ നമ്മൾ കറി ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ പറയാം. ഉപ്പേരിക്കുള്ള ചിരങ്ങ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, ഇതിൻ്റെ കുരു മൂത്തിട്ട് കളയേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആദ്യം വിചാരിച്ച് കുരു കളയാമെന്ന്, പിന്നെ കുരു കളയണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ എല്ലാം കൂടി എടുത്തിട്ടുണ്ട്. തൊലി മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ.
അപ്പോൾ ഇതാ ഇതൊക്കെ നന്നാക്കിയപ്പോൾ ഇതാ ഒരുപാട് വേസ്റ്റ് തോലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ ഞാനിതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈവനിങ് ആകുമ്പോൾ ഞാൻ കമ്പോസ്റ്റിൻ്റെ അതിലേക്ക് കൊണ്ടിടും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ടുണ്ട്. ഫറൂഖൊക്കെ ഇന്ന് ലീവാണെങ്കിലും ഇന്ന് അവർക്ക് കളിയുണ്ട് കേട്ടോ, ക്രിക്കറ്റിൻ്റെ മാച്ച് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2 മണിയൊക്കെ ആകുമ്പോഴേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തിരക്കിട്ടിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ കുമ്പളങ്ങ മുറിച്ച് നോക്കിയപ്പോൾ കുമ്പളങ്ങക്ക് കംപ്ലൈൻറ്റ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കറി വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഫറൂഖ് പറഞ്ഞ് പച്ചക്കായ കൊണ്ട് കാക്കു നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ അറിയാമെന്ന്. അങ്ങനെ ഇതാ ഫറൂഖ് ഇതാ കറീൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാനിതാ ഇവിടെ ഇതാ ചിരങ്ങ ഉണ്ടാക്കാൻ കേട്ടോ. ചിരങ്ങ ഞങ്ങളെ നാട്ടിൽ ഞങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാക്കൽ വെറുതെ കടുകും വെളിച്ചെണ്ണയിൽ കടുകും അതേപോലെ കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഇട്ടിട്ട് അതിലിട്ടിട്ട് താളിക്കലാണ്. അപ്പോൾ അതുപോലെ ഞാനുണ്ടാക്കുന്നത്. പിന്നെ ഇതാ ഒരടുപ്പത്ത് നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അടുപ്പത്ത് ഫറോക്ക കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിയിൽ തേങ്ങ അരച്ചിട്ട് ചേർക്കാത്ത കറിയാണ് കേട്ടോ, തൈരാണ് കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ ഇതാ ഞാനിതാ കൂന്തൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കുകയാണ്. ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതേപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും, പിന്നെ അതിലേക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കും കേട്ടോ. അതായത് മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ചേർത്തിട്ട് ചെമ്മീൻ, അതുപോലെ കൂന്തൾ, അതുപോലത്തെ കുറച്ച് മീനുകളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് എങ്കാരം. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കേട്ടോ ചെയ്യൽ. ഞങ്ങളിത് അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഇതാ ഇഷു ഇതാ ഇവിടെ ഭയങ്കരമായിട്ട് എന്തൊക്കെ പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ TV ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഫറോക്ക് അതാ സിനിമ ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇഷുവിന് ഇതവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. പിന്നെ പൊന്നൂസ് അങ്ങോട്ടും ഇങ്ങോട്ടോ പോയിട്ടുണ്ടായിരുന്നു, അപ്പുറത്തെ റൂമിലേക്ക് എവിടേക്കോ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചിരങ്ങൊക്കെ ഇതാ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി വറ്റാനുണ്ട്. പിന്നെ ഇതാ മീൻ ഇതാ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി ഇതാ ഒരു ഐറ്റം കൂടി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. നല്ല ചെള്ളിച്ചമ്മന്തി, ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ചെള്ളി എന്നാണ് പറയുക, അപ്പോൾ അതുകൊണ്ട് ചെള്ളിച്ചമ്മന്തി എന്ന് പറയും. അപ്പോൾ അതും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ ഓട്ടടൊക്കെ ഉണ്ടാക്കുന്ന ചട്ടി ഉണ്ടല്ലോ, അതിലാട്ട വറുത്തെടുക്കണേ. പണ്ട് നമ്മൾ നാടൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ കേട്ടോ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ അമ്മ ഇങ്ങനെ ഓട്ടട ചട്ടിയിൽ മുളകും ചെള്ളിയൊക്കെ വറുത്തിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതേപോലെ കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഈ ചമ്മന്തിക്ക് വേറെ ആവശ്യമായിട്ടുള്ളത് ഇതാ കുറച്ച് പുളിയാണ് കേട്ടോ. അപ്പോൾ പുളി പെട്ടെന്ന് പൊതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉണക്കമുളകാണ് കേട്ടോ. അപ്പോൾ ഉണക്കമുളക് ഇതാ ഇതുപോലെ നമ്മൾ ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്.
അങ്ങനെ മുളകും ചെള്ളിയൊക്കെ ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ മിക്സിയിൽ നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ മുളകൊന്ന് പൊടിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. ചെള്ളി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. നന്നായിട്ട് ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. അങ്ങനെ ഇതാ ചെള്ളി ഇതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് ചെള്ളിയും അതേപോലെ മുളകും കൂടി മിക്സ് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതേപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മളെ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടോ. പുളിയിലുണ്ടായിരുന്ന വെള്ളത്തിലേക്കാണ് നമ്മളിത് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴും കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. കാരണം നല്ല ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ നന്നായിട്ട് മിക്സ് ചെയ്തപ്പോൾ ഇതാ നമ്മളെ ചമ്മന്തി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഫുഡിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടോ. മീനിതാ ഫ്രൈ ആയി, ഉപ്പേരിയും കറിയും ചോറും എല്ലാം ആയിട്ടുണ്ട്. നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ക്ലീനിങ് ആയിരുന്നു. അപ്പോൾ എന്നും ഞാനിങ്ങനെ ക്ലീനിങ്ങിൻ്റെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പൊന്നൂസ് അപ്പുറത്ത് റൂമിലായിരുന്നു. അപ്പോൾ അവിടുന്ന് വിളിക്കാൻ വേണ്ടി പോയതാണ്, കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെടിയൊക്കെ നോക്കാൻ വന്നതാട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ കുറേ തക്കാളിയൊക്കെ ഇതാ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തക്കാളി ഇതാ ഞാൻ പറിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഗാർഡനിലെ സൺഫ്ലവറൊക്കെ ഇതാ പൂവൊക്കെ കൊഴിഞ്ഞ് ഇപ്പോൾ സീഡായിട്ട് നിൽക്കുകയാണ്. ഇതിന് മൂക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുന്നതൊക്കെ സീഡാട്ടോ, സൺഫ്ലവർ സീഡാണ്. അതാ ഞാൻ വിളിച്ചപ്പോൾ ഇതാ പൊന്നൂസ് ഇതാ അപ്പുറത്തെ റൂമിൽ നിന്ന് ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ കുളിക്കാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. കാരണം ഫറോക്കൊക്കെ പോകാനുള്ളതുകൊണ്ട് തന്നെ നേരത്തെ ഫുഡ് കഴിച്ചിട്ട് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിളിക്കുകയായിരുന്നു അവളെ. അപ്പോൾ ഇതാ ഇതൊക്കെ കൈപ്പക്കൻ്റെ തൈകളാട്ടോ. അപ്പോൾ പുതിയതായിട്ട് മുളച്ച് വന്നതാണ്. പിന്നെ ഇതാ കുറേ നമ്മളെ ഉള്ളിത്തൂമ്പുണ്ട് കേട്ടോ, ഉള്ളി സ്പ്രിങ് ഓണിയന്. അപ്പോൾ ഇതാ ഇതൊക്കെ വെട്ടാനായിട്ടുണ്ട്. ഇത് വെട്ടി കൊടുത്താൽ വീണ്ടും വീണ്ടും ഉണ്ടാവും. ഇപ്പോൾ ആരും എടുക്കാത്തത് കൊണ്ട് ഇപ്പോൾ ഇതാ ഇങ്ങനെ മൂത്ത് പോകാനായിക്കണ്. ഈ ഒരു സൈഡിലേക്ക് വന്നപ്പോൾ ഇതാ ഉള്ളിലായിട്ട് ഇതാ ഒരു തക്കാളിയും കൂടി കിട്ടിയിട്ട്. അപ്പോൾ ഇന്ന് രണ്ട് തക്കാളി കിട്ടി. അങ്ങനെ നമുക്ക് എല്ലാ ദിവസവും ഒന്നോ രണ്ടോ തക്കാളിയായിട്ട് ഇപ്പോൾ എന്നും കിട്ടുന്നുണ്ട് കേട്ടോ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതാ 1:30 ആയിട്ടുണ്ട്. അപ്പോൾ ഫറോക്കൊക്കെ പോകാൻ ലേറ്റ് ആവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് ഫുഡ് ഞാൻ നേരെ കൊടുത്തതിന് ശേഷം അവർ പോയിട്ട് പിന്നെ കുളിക്കാനൊക്കെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ കുറച്ച് ഡ്രസ്സും കൂടി അലക്കാടാണ്ട്. അപ്പോൾ അതും കൂടി ഇടട്ടെ. ഫറോക്കൊക്കെ പോകാനുള്ളത് കൊണ്ട് തന്നെ ഇതാ അവരിതാ ഫസ്റ്റ് തന്നെ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ ഇതാ നമ്മളുണ്ടാക്കിയ ഇത്രയും ഐറ്റംസാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ചോറ്, കറി, അതേപോലെ ഉപ്പേരി, മീൻ ഫ്രൈ ചെയ്തത്, അതേപോലെ ചമ്മന്തി.
ഫറൂഖൊക്കെ പെട്ടെന്ന് പോകാനുള്ളതുകൊണ്ടാട്ടോ അവരൊറ്റയ്ക്ക് കഴിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ സമയം ഉണ്ടെങ്കിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചിട്ട് തന്നെ കഴിക്കൽ. അപ്പോൾ അവർക്ക് പോവും വേണം, പെട്ടെന്ന് തന്നെ കഴിച്ച് പോവും വേണം. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ കഴിക്കാനും നടക്കും. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ പാടെ തന്നെ ഇതാ അവർ പോയിട്ടുണ്ട് കേട്ടോ കളിക്കാൻ. അവർ പോയി കുളിച്ച് ഫ്രഷൊക്കെ ആയി അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇതാ ഹിഷു ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂന്തൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ചോറ് കഴിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇഷു ഉറങ്ങി, പൊന്നൂസ് പുറത്ത് കളിക്കായിരുന്നു കേട്ടോ. ഞാനും കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ അതാ ഈവനിങ് ആയിട്ടുണ്ട്. ഈവനിങ് ആയപ്പോൾ ഇതാ ഒരു വെണ്ടക്ക മൂത്ത് നമ്മൾ വിത്തിന് വെച്ചതാട്ടോ. അപ്പോൾ ഞാനത് കുറച്ചെടുത്തിട്ട് അതേപോലെ ഇതാ ഒരു പീച്ചിക്കൻ കൂടി നമ്മൾ വിത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അത് രണ്ടും നന്നായിട്ട് മൂത്തുക്കണ് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടും എടുത്ത് അതാ നമ്മൾ കൈപ്പൊക്കെ ഉണക്കാൻ വെച്ചിക്കണല്ലോ. അപ്പോൾ ആ പാത്രത്തിലേക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പൊന്നൂസ് ഇവിടെ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഭയങ്കര കളിയാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ മഗ്‌രിബിന് ശേഷം ഇതാ ഇഷുക്കെ നീറ്റിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇഷു ഒരു ഉറക്കത്തിൽ നിന്ന് നീറ്റത് കൊണ്ട് തന്നെ ഒരു കുറുമ്പൊക്കെ കാണിച്ചിട്ടാട്ടോ നീറ്റിട്ടുള്ളത്. അപ്പോൾ നീറ്റ പാടന്നെ മിഠായിയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഞാനൊരു ജെല്ലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവൾക്ക് കൊടുത്തിട്ട് അങ്ങനെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ പൊന്നൂസും പൊന്നൂസിന്റെ ഫ്രണ്ടും കൂടെ ഇതാ TV കാണാണ് കേട്ടോ. അപ്പോൾ ടിവിയിൽ അവരെന്തോ വ്ളോഗ് എന്തോ കണ്ടിരിക്കുകയാണ്. അങ്ങനെ TV കണ്ടുകൊണ്ടാട്ടോ എല്ലാവരും ചായ കുടിക്കണത്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ആയപ്പോൾ ഞാനും ഇവിടെ ഇരുന്നിട്ട് തന്നെ ചായ കുടിച്ചപ്പോൾ ഇതാ പൊന്നൂസ് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊടുന്ന മൈലാഞ്ചി ഞാൻ അരച്ചതായിരുന്നു കാലുമല നഖത്തുമലൊക്കെ ഇടാൻ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കയ്യിലിടണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇതാ അവിടെ ഒരാളിതാ മിച്ചറും ചായയൊക്കെ കോഫിയൊക്കെ കുടിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇതാ പൊന്നൂസിനെ കുറച്ച് പഠിപ്പിക്കാനുണ്ടായിരുന്നു. വെറുതെ ആയിട്ട് പഠിപ്പിക്കാനായിട്ട് എക്സാമും കാര്യങ്ങളൊന്നുമല്ല, വെറുതെ ഞാൻ ഒഴിവുള്ള സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ റിവിഷനൊക്കെ ഇങ്ങനെ എടുക്കുന്നതാണ്. പഠിക്കുന്ന ഇടയിൽ കൂടി ഇതാ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇതാ അവളിതാ ചിത്രം വരക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ വെറുതെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് നല്ല വരക്കൂട്ടോ അവൾ. അപ്പോൾ ഇതാ അവളിതാ ഒരു ബാർബിനൊക്കെ വരച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ TV ഒക്കെ കണ്ടിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡ് നമ്മൾ രാവിലെ ഉണ്ടാക്കിയതിന് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് എല്ലാം ബാക്കിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് അതന്നെ കഴിക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ പിന്നെ ഫറോക്കൊക്കെ വന്നു. അപ്പോഴാണ് KFCക്ക് അന്ന് 50% ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറയായിരുന്നു, എന്നാൽ KFC വാങ്ങിയാലോ എന്നൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പിന്നെ അത് കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രി വന്നപ്പോഴാണ് നമുക്കിന്ന് അത് വാങ്ങാമെന്നിങ്ങനെ ആലോചിച്ചത് കേട്ടോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഞങ്ങൾ അപ്പുറത്തെ റൂമത്തെ ഫ്രണ്ട്സും ഞങ്ങളും കൂടെ അങ്ങനെ ഒന്ന് പുറത്ത് പോവുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് KFC ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കടയിൽ പോയിട്ട് KFC ഒക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ കോർണിഷേക്ക് പോവാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോർണിഷിലെത്തി. പിന്നെ പാർക്കിങ്ങിൽ നിന്ന് ഇതാ ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. കോർണിഷിന്റെ ഏരിയയിലേക്ക് പോവുകയാണ്. പോയ പാടന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഞങ്ങളിരിക്കുന്നത് ഇതാ ഒരു റോഡ് സൈഡിലാണ് കേട്ടോ. പിന്നെ ഇതാ ബാക്കിൽ കോർണിഷാണ്, ഫ്രണ്ടിൽ ഇതാ റോഡാണ്. അങ്ങനത്തെ ഒരു ഏരിയയിലാട്ടോ ഇരിക്കുന്നത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വരാറുണ്ട് ഇങ്ങോട്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരമൊക്കെ നമ്മളവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. കുട്ടികൾ ഇതാ അവിടെ സൈക്കിളൊക്കെ ഓടിച്ച് കളിക്കായിരുന്നു. എല്ലാവരും സ്കൂട്ടറൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ഏരിയ ഉണ്ടായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂട്ടർ ഓടിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ അവരൊക്കെ ഇതാ സ്കൂട്ടർ ഓടിക്കുന്ന തിരക്കിലാട്ടോ. ഐഷുവൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കോർണിഷിന്റെ റോഡ് സൈഡത്തെ ഏരിയയിലൊക്കെ ഇതാ നല്ല ഫ്ലവറൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. അങ്ങനെ കുറച്ചൊക്കെ സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.